മധുബാലക്കെട്ട് പുതിയ തുടങ്ങിയിട്ടുണ്ട്.
ആ, ഇരുപത്തഞ്ച് ദിർഹംസോ?
ട്വൻറ്റി ഫൈവ് ദിർഹത്തിന് പുതിയ മധുബാല കട്ട്. ഇതേ.
ആ, മറ്റേ ഇവിടുന്ന് ഇങ്ങനെ ടൈ ചെയ്യുന്നത് അല്ലേ?
യെസ് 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 ഈ പ്രാവശ്യം ഓണത്തിന് ഇത് ട്രെൻഡാക്കാന്ന് വിചാരിച്ചു.
ആ ആ ഇപ്പൊ അത് ഭയങ്കര
എന്ന് പറഞ്ഞാൽ ഫുൾ ഇങ്ങനെ കെട്ടിയിട്ട് എല്ലാവരുടെ സൈസിലുണ്ട്. ഇത് ഈ പ്രാവശ്യം ചെയ്തേക്കണ കുറച്ച് വലിയ സൈസാണ്.
ഓ
കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര കുറച്ച് പേർക്ക് സൈസ് കിട്ടാണ്ട് ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്ക് ആർക്കും സൈസ് കിട്ടിയിട്ടുണ്ട്.
ടൈറ്റ് ആണെന്ന് പറഞ്ഞു. ആ,
പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ കുറച്ച് വലിയ സൈസ് ചെയ്തിട്ടുണ്ട്.
ചെയ്ത് വെച്ചു. ഇരുപത്തഞ്ച് ദിർഹംസാണ് കേട്ടോ ഈ മധുബാല കട്ടിന്റെ ബ്ലൗസിന്. അതിനിപ്പം വേറെ ഇപ്പം സൈസസ് ഏതെങ്കിലും വന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്തു കൊടുക്കോ?
കുറച്ച് ഇത് അപ് ടു ഫോർട്ടി ഫോർ വരെ സൈസ് ഞങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ് എല്ലാത്തിലും എല്ലാത്തിലും.
ഉണ്ട്. ആ ഹാ ആ ഓക്കെ,
പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ ചാർജസ് വരും, ടെൻ ദിർഹം വീതം എന്തെങ്കിലും ഓൾട്രേഷൻസ് ഉണ്ടെങ്കിൽ.
കാര്യങ്ങളുണ്ടെങ്കിൽ. പക്ഷേ ഇരുപത്തഞ്ച് ദിർഹംസിന് ബ്ലൗസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അതും ലേറ്റസ്റ്റ് മോഡൽ കിട്ടുക എന്ന് പറയുന്നത് അടിപൊളിയല്ലേ? മധുബാല കട്ടിന്റെ തന്നെ വേറെ ഡിസൈൻസും ഉണ്ട് കേട്ടോ. അത് ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഫിഫ്റ്റി ദിർഹംസ് ആണ്. മറ്റേത് കോട്ടണിൽ വരുന്നതാണ് ട്വന്റി ഫൈവ് ദിർഹംസ്. വിചിത്ര സിൽക്ക് പോലുള്ള പല മെറ്റീരിയൽസിലുള്ള മധുബാല കട്ടിന്റെ ബ്ലൗസസ് ആണ് ഇതാ ഇരിക്കുന്നത് മുഴുവനും. ഇരുപത്തിയഞ്ച് ദിർഹംസ് ഒരെണ്ണത്തിന് സ്റ്റിച്ച്ഡ് ബ്ലൗസ്. ഷാർജ മുവൈലയിലുള്ള ഡ്രീം പ്ലാനറ്റ് ഫാഷൻസിലാണ് ഓണത്തിന്റെ കളക്ഷൻസ് ഉണ്ടല്ലോ. അത് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്. ബ്ലൗസൊക്കെ നമ്മൾ ലാസ്റ്റ് മിനിറ്റ് തയ്ക്കുന്നവരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ബ്ലൗസിന്റെ കളക്ഷൻസ്, അതും ഏറ്റവും നല്ല പ്രൈസിൽ. മധുബാലക്കെട്ട് മാത്രമല്ല, ട്വന്റി ഫൈവ് ദിർഹംസിൽ വരുന്ന വേറെ കുറേ ബ്ലൗസസ് ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഇത് ക്രീമിനകത്ത് കയ്യിലിങ്ങനെ ത്രീ ഫോർത്ത് ആയത് സ്ലീവ് വരുന്നത് അല്ലേ? ആ ത്രീ ഫോർത്തിൽ നല്ല വർക്ക് വെച്ചിട്ടുള്ള ബ്ലൗസ്. ഇതുപോലുള്ള കോട്ടൺ ഫുൾ സ്ലീവ്സിന്റെ ബ്ലൗസ്. ഇത് തന്നെ, ഇത് ബനാറസിയിൽ വരുന്നതാണ്. ഇതൊക്കെ ട്വന്റി ഫൈവ് ദിർഹംസ് ആണ് ഒരു ബ്ലൗസിന്, സ്റ്റിച്ച്ഡ് ബ്ലൗസ്. അത് മാത്രമല്ല, ഇത് കണ്ടോ, ഇത് ഡിസൈനർ ബ്ലൗസസ് ആണ്. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്, ഫുൾ സ്ലീവും ഉണ്ട്, ഹാഫ് സ്ലീവും ഉണ്ട്. ഓണത്തിന് എന്തെങ്കിലും ഇവന്റ്സ് ഒക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനത്തെ നല്ല ബ്ലൗസുകൾ നോക്കുന്നവർക്ക് പറ്റിയ കുറേ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഞാൻ ഇട്ടിരിക്കുന്നതൊക്കെ അല്ലേ, ഇതും ഈ ഡിസൈനർ ബ്ലൗസിൽ വരുന്നതാണ്. ഒരു ഫാമിലിയിൽ എല്ലാവർക്കും ഒരേപോലെ ഒരു കോമ്പിനേഷൻ ഉണ്ടാവുമല്ലോ, ആ രീതിയിലുള്ള ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അതായത് കണ്ടോ, ഇതുപോലെ അവർ സെറ്റ് ചെയ്ത് തരും. അതിനുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെ ഇരിപ്പുണ്ട്.
നമുക്കൊരു കോംബോയ്ക്ക് ആവശ്യമായിട്ടുള്ള തന്നെ ജൂട്ട് ഉണ്ട്, അതേപോലെ തന്നെ ഇക്കത്ത് ഉണ്ട്, ബനാറസ് ഉണ്ട്, കോട്ടൺ ഉണ്ട്. ഇതൊക്കെ കൂടാണ്ട് ജെൻസിന്റെ പുതിയ വെറൈറ്റി തന്നെ ജാംദാനി വന്നിട്ടുണ്ട് നമുക്ക്.
ഇതെന്താ രേഷ്മ, ഇത് ഗായത്രി മന്ത്രമാണല്ലോ ഇതിനകത്ത് ഓം ഭൂർഭുവസ്വഹ എഴുതിയിട്ടുണ്ടല്ലോ.
അതെ അതെ, ഈ പ്രാവശ്യത്തെ ഓണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്പെഷ്യലായിട്ട്, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വേറൊരു ഐറ്റം ആയിരുന്നു, അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഗായത്രി മന്ത്രം ഇറക്കിയിട്ടുണ്ട് എക്സ്ക്ലൂസീവായിട്ട്.
ആ, എക്സ്ക്ലൂസീവ് ആണ്. ആ ഓക്കെ.
ഇതിൻ്റെ ആണെങ്കിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ,
ആ ഡാർക്കും ഉണ്ട്, ലൈറ്റും ഉണ്ട്, എല്ലാ ഷെയ്ഡ്സും ഉണ്ട്.
ഇത് സ്റ്റിച്ച്ഡ് ആണോ രേഷ്മ?
അല്ല അല്ല, ഇത് അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയലാണ്.
ആ,
അഞ്ചര മീറ്റർ തുണിയും. ഇത് ആക്ച്വലി ദുപ്പട്ട ഞങ്ങൾ ഇതിന് സെറ്റ് ചെയ്ത് വെച്ചേക്കണേണ്.
വെച്ചിരിക്കുന്നു. ആ
ഇത് Dubai varthaക്ക് വേണ്ടി വൺ ഫിഫ്റ്റിക്ക് വേണ്ടി ഫുൾ സെറ്റ്, ലൈക്ക് അഞ്ചര മീറ്റർ തുണി, ദുപ്പട്ട എല്ലാം ഉണ്ട്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. ഞാൻ കാണിച്ചു തരട്ടെ.
ആ ഇതാണ് Dubai varthaക്ക് നൂറ്റി അൻപത് ദിർഹംസിന് വേണ്ടി തരുന്നതെന്ന് പറഞ്ഞില്ല. അതിന്റെ പല കളേഴ്സ് ഉണ്ട് ഇവിടെ. ദിവ്യ, ഇത് ഇതിന്റെ ദുപ്പട്ടയാ?
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതിന് കുറച്ച് വർക്കുള്ള ദുപ്പട്ടയാണ് ഒരെണ്ണത്തിൽ വരുന്നത്.
ഓ, ഇതാണല്ലേ.
ഒരെണ്ണത്തിൽ ചിലതിൽ വരുന്നത് പ്ലെയിൻ ഷിഫോൺ ദുപ്പട്ടയായിട്ട് വരുന്നുണ്ട് നമുക്ക്.
ചിലതിലൊക്കെ വർക്കുള്ളത് വരും. ആ
ഇതിന് ഒരുപാട് കളേഴ്സ് ഉണ്ട് നമുക്ക്. ഇതന്നെയല്ല, സ്കേർട്ടും ബ്ലൗസ് അടിക്കാം, കോട്ട് സെറ്റ് അടിക്കാം നമുക്ക്.
ആ
ചുരിദാർ അടിക്കാം, എന്ത് പല പല ഉപയോഗങ്ങളാണ് ഇതിനുണ്ട്.
പല ഉപയോഗങ്ങളാണ്. അത് കൊള്ളാം കേട്ടോ.
പിന്നെ
നൂറ്റൻപത് ദിർഹംസേ ഉള്ളൂ. ഈ ഫുൾ അഞ്ച് മീറ്റർ ഉണ്ട് ഇതെല്ലാം കൂടെ, അതിന്റെ കൂടെ ദുപ്പട്ടേ.
വേറൊരു സ്പെഷ്യൽ ഓഫറും കൂടി ഉണ്ട് ഇതിനെ കുറിച്ച്.
ഇതെന്താ ഇത്, സ്കേർട്ടോ?
ആ സ്കേർട്ട് സെമി സ്റ്റിച്ചഡാണ് വരുന്നത്.
ആ
ഇത് ദുപ്പട്ട ഇങ്ങനെ വരും നമുക്ക്.
ആ ബ്ലൗസ് ഉണ്ടോ ഇതിന്റെ?
ആ ബ്ലൗസ് ഉണ്ട്, ബ്ലൗസ് ഉണ്ട് ഇതിൽ. ഇത് ദാ ഉള്ളിലാണ് ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് സ്ലീവിലേക്ക് വരുന്നത്.
ഓ അല്ല അല്ല, അതൊക്കെ ഇരിക്കട്ടെ. എത്ര പ്രൈസ്? എത്ര?
വെറും ഫിഫ്റ്റി ദിർഹം.
കൊള്ളാല്ലേ? അമ്പത് ദിറംസിന് ദാ സെമി സ്റ്റിച്ച്ഡ് സ്കേർട്ട്, അതിന്റെ ബ്ലൗസ്, പിന്നെ അതിന്റെ ദുപ്പട്ട. ഫിഫ്റ്റി ദിറംസ് മൂന്നിനും കൂടെ.
ഇതിൻ്റെയൊക്കെ ഒത്തിരി കളേഴ്സും പാറ്റേൺസും ഉണ്ട്.
ഈ സ്കേർട്ടിന്റെയും ബ്ലൗസിന്റെയും കളക്ഷൻസ് ആണ് ഈ ഇരിക്കുന്നത് മുഴുവനും കേട്ടോ. ഫിഫ്റ്റി ദിറംസ് മുതൽ ഫൈവ് ഹൺഡ്രഡ് ദിറംസ് വരെ വർത്ത് ആയിട്ടുള്ള പല മെറ്റീരിയൽ ഇവിടെ ഉണ്ട്. എഴുപത്തി ഒൻപത് ദിറംസിന്റെ സാരിയാണ് ഇത് കണ്ടോ. ക്രീമിനകത്ത് കസവ്, ഈ സൈഡിൽ കസവുണ്ട്, ലോട്ടസിന്റെ പ്രിന്റാണ്. ഇതിന്റെ ബ്ലൗസും ചെറിയ ലോട്ടസിന്റെ പ്രിന്റ് വരുന്നൊരു ബ്ലൗസാണ്. Seventy nine dirhams. ഓണത്തിന് ട്രഡീഷണൽ സെറ്റ് സാരി വേണ്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇതുണ്ടോ, ഇത് ഒരു ഓണം ഫീല് വരും. ക്രീമിനകത്ത് ചെറിയ ചെറിയ ബുട്ടാസ്, അതിൻ്റെ മുകളിൽ പച്ചയും ഓറഞ്ചും ബോർഡർ. ഇതിൻ്റെ ബ്ലൗസാണ് ഇത്. മുന്താണി വരും, ഇതിൻ്റെ വിത്ത് ബ്ലൗസാണ് ഇത് വരുന്നത്. തൊണ്ണൂറ്റി ഒൻപത് ദിറംസ് ആണ് ഇതിൻ്റെ വില. ഇത് മാത്രമല്ല, ദാ ഇത് കണ്ടോ, ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഇരിക്കുന്ന സാരി ഏതെടുത്താലും തൊണ്ണൂറ്റി ഒൻപത് ദിറംസ്. അത് നമുക്ക് ഓണത്തിന് മാത്രമല്ല, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റിവൽസ് ഉണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് കൊടുക്കാം. ഇതുണ്ടോ, ഞാൻ ഉടുത്തിരിക്കുന്നത് പ്യുവർ ബനാറസി സാരിയാണ്. ഇതിനകത്ത് ഇതിൻ്റെ മുന്താണി ഉണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ്, രാധാകൃഷ്ണൻ്റെ വർക്കാണിത്. ഇതുപോലെ പല ഡിസൈൻസ് ഉണ്ട്, പല കളേഴ്സും ഉണ്ട്. ഇങ്ങനത്തെ സാരീസും ഇവിടെ അവൈലബിൾ ആണ്, പ്യുവർ ബനാറസി.
ഇത് കൂടാണ്ട് കാഞ്ചീപുരമുണ്ട്, പോച്ചമ്പള്ളി ഉണ്ട്, പിന്നെ എല്ലാ ടൈപ്പ് വിൻറ്റേജ് സാരീസും ഞങ്ങളുടെ അടുത്തുണ്ട് എക്സ്ക്ലൂസീവായിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ലിനൻ, ബനാറസി, എല്ലാ type up to six X L വരെ തയ്ക്കാവുന്ന ഡ്രസ് മെറ്റീരിയൽസും ഉണ്ട്.
കണ്ടില്ലേ, ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് ഇരിപ്പുണ്ട് കേട്ടോ. വെറൈറ്റി പാറ്റേൺസും ഇതിൻ്റെ കളേഴ്സും ഒക്കെ ഒരുപാടുണ്ട്. എല്ലാം കൂടെ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഇവിടെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഗൂഗിൾ മാപ്പിലോ വേസിലോ dream planet fashions Muwaileh, Sharjah Muwaileh എന്ന് ടൈപ്പ് ചെയ്താൽ ഇവിടെ വരാം. ഷാർജ മുവൈലയിലുള്ള ഡി പി എസ് സ്കൂളിലെ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്.